അഫാനുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അഫാന് ജയിലിൽ കിടന്നപ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അഫാൻ പറയുന്നത് അഫാന് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം അത് തുടരണം എന്നാണ്. എനിക്ക് പഠിക്കണം സാറേ എന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അഫാന്റെ ആവശ്യവും മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഫാൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങൾ കേട്ടോ. അഫാൻ്റെ പുതിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു സാറേ എനിക്ക് പഠിക്കണം, പഠിച്ച് എനിക്ക് MBBS മേടിക്കണം, MLLM മേടിക്കണം, എനിക്ക് അങ്ങനെ തുടങ്ങി എന്തൊക്കെ ഇത് മേടിക്കണോ അതൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കുട്ടി, നല്ല നടപ്പിനുള്ള നല്ല കുട്ടിയുടെ ആഗ്രഹമാണ് ഇനി അടുത്തത്, എനിക്ക് സാറേ പഠിക്കണം. ഓക്കെ, എന്നാൽ പിന്നെ നീ പഠിച്ചോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഈ പറയുന്ന ജയിൽ അധികൃതരായിക്കോട്ടെ, ഇനി കോടതി ആയിക്കോട്ടെ, അവനെ പഠിക്കാനുള്ള ഒരു അനുമതി കൊടുക്കുമെന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കണം ഈ പറയുന്ന പുള്ളിക്കാരന് ഇതൊന്ന് പറഞ്ഞത്. നിങ്ങൾ ആ മറന്നിട്ടില്ലല്ലോ നമ്മുടെ ആ ഗ്രീഷ്മ ചേച്ചിയെ. ഗ്രീഷ്മ ചേച്ചി ഇതുപോലൊരു ഏതാ ഒന്ന് പറഞ്ഞിരുന്നു, സാറേ എനിക്ക് പഠിക്കണമെന്ന്. അപ്പോൾ ഈ പറയുന്ന ഈ കഷായം ഗ്രീഷ്മ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി പേര് എത്തിയിരുന്നു. ആ കൊച്ചിൻ്റെ വിദ്യാഭ്യാസമല്ലേ, ആ കൊച്ചിന് നല്ല രീതിയിൽ പഠിക്കണ്ടേ, നിങ്ങൾ എന്തിനാണ് ആ കൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്, ആ കൊച്ചിന് നല്ല വിദ്യാഭ്യാസം കൊടുക്കൂ, കൊച്ചിന് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ കഷായം ഗ്രീഷ്മയ്ക്ക് പറ്റിയ ഒരു പയ്യൻ തന്നെയാണ് ഈ അഫാൻ. ഇവരെ രണ്ടുപേരെയും കൊണ്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് സെറ്റാണെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ എന്താണോ ഗ്രീഷ്മ ചേച്ചി പറഞ്ഞത് അത് തന്നെയാണ് നമ്മുടെ അഫാൻ ചേട്ടനും പറയുന്നത്. എന്തായാലും വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അതിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോകാം.
പല കേസുകളിലെയും പ്രതി, കാപ്പ ചുമത്തിയിരിക്കുന്ന അടക്കം പല കേസുകളിലെയും പ്രതികൾ ഇത്തരത്തിൽ പഠനം നിർത്തിവെച്ച് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം തുടരുകയും പിന്നീട് അത് പഠിക്കാൻ മുന്നോട്ട് വരികയും ആ പഠനം തുടർന്ന് കൊണ്ടുപോവുകയും പരീക്ഷ എഴുതുകയും റാങ്ക് എടുക്കുകയും ഒക്കെ ചെയ്തത് ഇതിനു മുൻപ് നമ്മൾ വായിച്ചിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ UT ബ്ലോക്കിൽ കഴിയുന്ന അഫാന്റെ ആഗ്രഹങ്ങളിൽ മറ്റൊന്നെന്ന് പറയുന്നത് ഈ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം എന്നുള്ളതാണ്. അച്ഛനേക്കാൾ ഉപരി അമ്മയെ ഒന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതായിരുന്നു.
അതാണ് വേണ്ടത്. മോനെ, നീ അമ്മയെ ഒന്ന് കാണണം, അമ്മയെ കണ്ടിട്ട് നീ നിന്റെ കാര്യങ്ങൾ അങ്ങോട്ട് പറയണം. കാരണം അമ്മേ അമ്മേ നമ്മൾ രണ്ടുകൂടെ ചെയ്ത് ഇത്രയും കടങ്ങൾ ഉണ്ടാക്കിയില്ലയോ അമ്മേ, നമ്മൾ അച്ഛനെ വഞ്ചിച്ചിട്ടല്ലയോ അമ്മേ നമ്മൾ ഇത്രയും കടങ്ങൾ ഉണ്ടാക്കിയത്, അതുകൊണ്ടല്ലയോ അമ്മേ ഞാൻ ഇന്ന് അമ്മയുടെ ഇളയ മോനെയും ഇതുപോലെ അമ്മയുടെ ഭർത്താവിൻ്റെ സഹോദരനെയും അമ്മയുടെ ഭർത്താവിൻ്റെ അമ്മയെയും പിന്നെ ഞാൻ സ്വന്തം സ്നേഹിച്ച എൻ്റെ കൂട്ടുകാരിയെയും കൊന്നുകളഞ്ഞത് എന്നൊക്കെ ഒന്ന് പറയണമല്ലോ. പിന്നെ അമ്മയെ ഞാനൊന്ന് അടിച്ചല്ലോ അമ്മേ, പക്ഷേ അമ്മ മരിച്ചു പോയില്ലല്ലോ, അതെനിക്ക് വലിയ സങ്കടമുണ്ട് എന്ന രീതിയിലും പറയാമല്ലോ. പക്ഷെ അവൻ അച്ഛനോട് സംസാരിക്കേണ്ട, അവന് സംസാരിക്കേണ്ടത് ഈ പറയുന്ന അമ്മയോടാണ്. എന്ത് നല്ല നടപ്പുള്ളൊരു മകനാ. ഓ, നിന്നെ കാണിച്ചു തരൂടാ, നിന്നെ എല്ലാവരെയും കാണിച്ചു തരും, നിന്നെ അവിടെ നിറക്കും, പിന്നെ നിനക്ക് തുടർ വിദ്യാഭ്യാസം തരും, എല്ലാം നിനക്ക് തരും. ആ, നീ നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയാ, നിന്റെ ആഗ്രഹം സൂപ്പറാ, ഇഷ്ടപ്പെട്ടു, അടിപൊളിയാ.
അതിനുശേഷമാണ് തന്റെ പാതി വഴിയിൽ മുടങ്ങിയ പഠനത്തെ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തണമെന്നൊരു ആഗ്രഹം കൂടി അഫാൻ പറഞ്ഞു. എന്നാലും വിചാരണ കാത്തു കിടക്കുകയാണ് അഫാൻ. ഈ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കേസുമായി കൂടുതൽ വിശദാംശങ്ങൾ ഇനി മുന്നോട്ട് പോവുക. വാദമൊക്കെ ഇനി ആരംഭിക്കുകയുള്ളൂ. സാക്ഷികൾ എന്ന് പറയുന്നത് ഈ ഓട്ടോറിക്ഷ ഓട്ടോ തൊഴിലാളിയുണ്ട്. അതുപോലെ തന്നെ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ചുറ്റിക, മുളക് പൊടി, ബാഗ് എന്നിവ വാങ്ങിയ കടക്കാരുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ സാക്ഷികളായിട്ടുണ്ട്. പക്ഷെ കൊലപാതകം നേരിട്ട് കണ്ട ആരുമില്ല. സ്വയം തന്നെ സമ്മതിക്കുകയായിരുന്നു, ഇങ്ങനെ ഞാൻ കൊല ചെയ്തു എന്ന് സമ്മതിക്കുകയായിരുന്നു. മാത്രമല്ല പ്രധാനമായും അമ്മയുടെ മൊഴി കൂടി നിർണായകമാവുകയാണ്. ഇനി ഷെമിയെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഇപ്പോൾ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കാണണമെന്നുമാണ് അഫാൻ ഉദ്യോഗസ്ഥരോട് ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ചത്. എന്തായാലും കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ. നിലവിൽ അഫാൻ ആത്മഹത്യാ പ്രേരണ ഇല്ല എന്ന് ജയിൽ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നു.
എന്തുവായാലും മകനിപ്പം നല്ല നടപ്പാണ്. അവൻ എന്തുവാ പറയുന്നത്, അവൻ ഈ അമ്മയൊന്ന് കണ്ടാൽ മതി, പിന്നെ അവന് ഒന്ന് വിദ്യാഭ്യാസം പാതി വഴി വെച്ച് മുടങ്ങി അവൻ്റെ വിദ്യാഭ്യാസം ഒന്ന് എടുക്കണം. ഇതാണ് അവൻ്റെ ആഗ്രഹം. നിങ്ങൾക്കറിയാമല്ലോ, കഷായം ഗ്രീഷ്മ പറയുന്ന ഷാരോനെ കൊന്നിട്ട് ആ കഷായത്തിൽ വിഷം കലക്കി കൊടുത്ത് കൊന്നിട്ട് അവൾക്കിടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഠിത്തം, അവളെ അങ്ങോട്ട് പഠിപ്പിച്ചങ്ങോട്ട് വിടണം ഇനി ഇങ്ങോട്ട്. ഇനി എന്നിട്ട് അവൾ ആരെങ്കിലും പ്രേമിക്കണം, ആ പയ്യനെ ഇതുപോലെ ആക്കണം, അതാണ് അവിടെ ആഗ്രഹം. ഇവിടെ ഈ പറയുന്ന നല്ല നടപ്പ് അഫാനോ, അവൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. ചുറ്റിക അഫാൻ, അവൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്. അവൻ്റെ ആഗ്രഹവും ഇത് തന്നെ. അവന് പഠിക്കണം, പഠിച്ച് അവന് നല്ല രീതിയിൽ എത്തണം. എന്നിട്ട് അവൻ്റെ കൂട്ടുകാരെയോ മറ്റുള്ളവരെയോ ഈ പറയുന്ന ബന്ധുക്കാരെയോ ഒക്കെ പിന്നെയും തട്ടണം. ഇവനെയൊക്കെ എന്തിനു പാപ്പിച്ചാനാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവനെയൊക്കെ പഠിപ്പിച്ചിട്ട് എന്നാ മണ്ണാങ്കട്ട കിട്ടാനാ? പക്ഷെങ്കിൽ ഈ പറയുന്ന മറ്റേ നമ്മുടെ കഷായം ഗ്രീഷ്മ പഠിക്കണമെന്നൊക്കെ പറഞ്ഞത് പക്ഷെങ്കിൽ ആ നാടകം വില പോയില്ല. ഇവനിപ്പോൾ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, അതിന് വില പോകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ വേറൊരു കാര്യം, എടാ മോനെ, നീ ഇപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്, നീ ഉദ്യോഗസ്ഥരുടെ മുമ്പിലൊക്കെ നല്ല നടപ്പൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് നിനക്ക് അഥവാ ഒരു സീറ്റ് കിട്ടുവാന്ന് വിചാരിച്ചു, എടാ നീ ഏത് വിഷയം എടുക്കടാവേ? ഇപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അഫാന് ജയിൽ അധികൃതരുടെയൊക്കെ ഒരു നല്ല നടപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല ഒരു കൊലയാളി സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അത് ഓക്കെയാണ്. ഇനി ഇവൻ ഏത് വിഷയം തിരഞ്ഞെടുക്കണം എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി നീ വിഷയം തിരഞ്ഞെടുക്കുന്നതിൽ ഒന്നീ നീ റിപ്പർ ചന്ദ്രൻ്റെ വിഷയം തിരഞ്ഞെടുക്കുക, അല്ല എങ്കിൽ നിനക്ക് സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിനക്ക് മറ്റുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ടുണ്ട്. ഒന്ന് ധൂർത്തോ അല്ലെങ്കിൽ ആഡംബരമോ, ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നീ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മോനെ, നീ അങ്ങ് പൊളിക്കും. നീ ഇതിലേതാണെന്ന് വെച്ചാൽ നീ അങ്ങോട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലതായിരിക്കും, നീ വിജയിക്കും. കാരണം നീ ആള് മോനാ മോനെ. നീ 5 എണ്ണത്തിനെ അല്ല 6 എണ്ണത്തിനെ നീ കൊല്ലാൻ ശ്രമിച്ചിട്ടും അതിൽ ഒരാൾ മാത്രം, നിന്റെ അമ്മ മാത്രം രക്ഷപ്പെട്ടത് ഏതോ ഭാഗ്യം. അല്ല എങ്കിൽ നീ 6 എണ്ണത്തിനെ തീർത്തവനായി മാറിയേനെ. എന്തായാലും നിന്റെ ആഗ്രഹം സമ്മതിച്ചു തരണം മോനെ. ഓ, ഇനി നീ പഠിച്ച് നീ വലിയ എന്തോ നല്ലവനായി നീ നാടിനെന്തോ നല്ലത് ചെയ്യാൻ വേണ്ടി നീ ഒരുങ്ങിത്തിരിക്കുന്ന നിന്റെ ആ ഒരു മനസ്സിനെ സമ്മതിച്ചു തരണം മോനെ. അതുമാത്രവുമല്ല ഗ്രീഷ്മയുടെ ആ ഒരു പിന്നെ പാത പിന്തുടരാൻ കാണിക്കുന്ന മനസ്സ് സമ്മതിക്കണം കേട്ടോ. ഓക്കെ, ബാക്കി വാർത്ത.
തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. നേരത്തെ ഈ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിയുമ്പോഴും അഫാൻ പലതരത്തിലും ഈ ആത്മഹത്യ പ്രേരണ ചെയ്യും, അതായത് ഞാൻ ആത്മഹത്യ ചെയ്യും, ആത്മഹത്യ ചെയ്യും എന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നല്ല നടപ്പിലാണ് അഫാൻ എന്ന് പറയുമ്പോഴും തന്റെ മനസ്സിൽ ഇവരെയൊക്കെ കൊന്നു കളഞ്ഞാൽ ഇപ്പോൾ, അതായത് ഇപ്പോൾ കടമില്ലാതെ, കടം ചോദിച്ച് വരാൻ ആളില്ലാതെ, മറ്റ് ഒരാവശ്യത്തിന് ബുദ്ധിമുട്ട്, പണത്തിന്റെ ബുദ്ധിമുട്ട് അറിയാതെയൊക്കെ തന്നെ സുരക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം.
നല്ല സുരക്ഷിതനാണ്, ഒരു ടെൻഷനും ഇല്ല അവന്. എന്ത് ടെൻഷനാ? നല്ല ബിരിയാണി, നല്ല ചിക്കൻ കാലൊക്കെ ഇങ്ങനെ കടിച്ച് കീറി അങ്ങോട്ട് തിന്നണം. അവൻ ചുറ്റിയും കൊണ്ട് അടിച്ച പോലൊന്നും അല്ലായിരിക്കും അവൻ ചിക്കൻ കാല് വലിച്ച് കീറി തിന്നുന്നത്. അങ്ങനത്തെ തീറ്റയും തിന്നിട്ട് നീ ഇപ്പോൾ ഉള്ള ആ ഗുണ്ടുമണിയെക്കാട്ടിൽ ഇച്ചിരി നല്ല ഗുണ്ടുമണിയായിട്ട് വന്നിട്ട് നീ പോയി തുടർ പഠനമൊക്കെ അങ്ങോട്ട് ചെയ്യണം മോനെ. അതാ വേണ്ടിയത്. അതിനുള്ള അവസരങ്ങളൊക്കെ നിനക്ക് കിട്ടുമായിരിക്കും. അതാണ് തോന്നുന്നു നിൻ്റെ ആ ഒരു ഏതാ എനിക്ക് നല്ല നടപ്പിനുള്ള സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ ഇനി തുടർന്ന് പഠിക്കണം, മമ്മിയെ കാണണം എന്നൊക്കെയുള്ള അതിൻ്റെ ആഗ്രഹമില്ലയോ? ആ ആഗ്രഹത്തിൻ്റെ കൂടെ നിനക്ക് ആ മറ്റേ കഷായം ഗ്രീഷ്മയൂടെ കെട്ടിച്ചു തരാം. അപ്പം നിനക്ക് കുശാലാകും മോനെ. എന്തായാലും ബാക്കി
അഫാൻ ഈ ജയിലിന് പുറത്ത് ഈ വീട്ടിൽ അനുഭവിച്ച ആ ടെൻഷനും വിഷമവും ദുഃഖവും മരിക്കാൻ ഏത് നിമിഷവും തയ്യാറാകുന്ന തരത്തിലുള്ള ചർച്ചകളും ഒക്കെ തന്നെ പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി, ദൂരത്തിന്റെ പേരിലാണ്, പക്ഷേ എന്നിരുന്നാലും പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി കടം വാങ്ങി കടക്കാരെ പേടിച്ച് നടന്ന് എന്നാലും തന്റെ ആഗ്രഹം ദൂർത്തൊന്നും നടക്കാതെ വരുന്ന ആ ഒരു ഘട്ടത്തിൽ അതിനേക്കാൾ എന്തുകൊണ്ടും ഇപ്പോൾ ജയിലിനകത്ത് അഫാൻ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോഴും അഫാൻ ഏറ്റവും കൂടുതൽ ജീവന തുല്യം സ്നേഹിച്ച അനുജനും ഫർസാനയും ഒക്കെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അഫാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് പോയത് നന്നായി എന്നാണ് പറയുന്നത്. ഈ ബുദ്ധിമുട്ടിനിടയിൽ അവരും കൂടെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാതെ അവരും കൂടെ പോയല്ലോ എന്നത് സമാധാനം എന്ന് പറയുകയാണ്.
എന്തുവാന്നേ, അവരെ ഈ നരകത്തിൽ നിന്ന് അവൻ രക്ഷിച്ചതാണ്. അത്രയൊരു എന്താ ചെയ്തേ, അവൻ ചെയ്തൊരു പുണ്യമായിട്ടാണ് കാണേണ്ടത്. അവൻ ഈ പറയുന്ന അവൻ്റെ അനിയനെയും അതോടൊപ്പം അവൻ സ്നേഹിച്ച കൊച്ചിനെയൊക്കെ അവൻ ഈ ദുരിതത്തിൽ നിന്ന് അവൻ രക്ഷിച്ചതാണ്. എടാ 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 മോനെ, നിന്റെ അനുജന് അവനും ഇല്ലായിരുന്നോടാ പഠിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ. അവൻ പഠിച്ചിട്ട് അവൻ സ്കൂളിൽ നിന്ന് വന്നവനല്ലേടാ. നിനക്ക് മാത്രം പഠിച്ചാൽ മതിയോ? നീ മാത്രം എന്തോ അങ്ങ് വലിയവനായാൽ മതിയോ? നിനക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? നീ ഇപ്പൊ പറയുന്നത് നിന്റെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമല്ലയോടാ. ഈ പറയുന്നത് നിന്റെ അനിയനും ഉണ്ടായിരുന്നല്ലോ ആഗ്രഹം. അവൻ പഠിക്കാൻ പോയവനല്ലായിരുന്നോടാ മോനെ? അവൻ പഠിക്കാൻ പോയവനെ അവിടുന്ന് വന്നപ്പോൾ അവനെ നീ തട്ടി. പോട്ടെ, നീ സ്നേഹിച്ച കൊച്ച്, അവക്ക് എന്ത് പ്രാരാബ്ധമാടാ? അവക്കാണെങ്കിൽ അവിടെ അച്ഛനുണ്ട്, അതോടൊപ്പം തന്നെ അമ്മയുണ്ട്, സഹോദരനുണ്ട്. അവക്ക് എന്തിൻ്റെ പ്രാരാബ്ധത്തിൻ്റെ പുറത്താടാ അവൾ എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ടാടാ നീ തട്ടിയത്? അവക്ക് നീ ഇല്ലെങ്കിലും ജീവിക്കാൻ അറിയത്തില്ലായിരുന്നോ? നീ കൊള്ളാവല്ലോടാ. ഇപ്പൊ നീ അവളില്ലാതെ നീ ജീവിക്കാൻ നോക്കുമല്ലയോ? നീ പഠിച്ച് നീ എന്തോ നല്ല നടപ്പൊക്കെ നടന്ന് നീ അങ്ങ് വലിയ എന്താ പറയുക എന്തോ ഒരു നല്ല കുട്ടിയായി എൻ്റെ മമ്മിയെ കാണണം, ഞാൻ ഇനി നല്ലവനാണ്, എന്നെ വെളി വിടു സാറേ, ഞാൻ വെളി വരട്ടെ, എനിക്ക് നല്ല രീതിയിലാവണമെന്നൊക്കെയല്ലേ നീ പറയുന്നത്. നീ നല്ല പിള്ള ഇപ്പൊ ചമയുന്നത്. എടാ, ഈ പറയുന്ന ആ ഫർസാന ജീവിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയാണ്. നീ ഇല്ലെങ്കിലും ആ പെങ്കൊച്ച് ജീവിച്ചേനെ, അതിന് നീ വിട്ടില്ലല്ലോ. അപ്പം നീ എന്ത് ചെയ്യണം? നീ അവിടെ തന്നെ കിടക്കുക. പിന്നെ ഇതൊക്കെ പറയുന്നത് നിന്റെ അടവാന്നുള്ള കാര്യം സാമാന്യ അരി കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ. എൻ്റെ പൊന്നു മോനെ, നീ വെളിയിലിറങ്ങിയിട്ട് നീ മറ്റുള്ളവരെ തീർക്കാനുള്ള പണിയാന്ന് തോന്നും. ദയവേത് ഇവനെ അവിടെ തന്നെ ഇട്ടാൽ മതി. ഇവൻ്റെ തുടർ പഠനവും വേണ്ട, ഇവരൊരു മണ്ണാങ്കട്ടയും വേണ്ട.
ഓഹ്, എന്നാലും നിന്നെ സമ്മതിക്കണോടാ എൻ്റെ പൊന്ന് ചുറ്റികയെ.
അഫാൻ ഇപ്പോൾ ചിന്തയുണ്ട്. പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠിത്തവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അഫാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് അടക്കമുള്ളവ പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല BCom ആണ് പഠിച്ചത് എന്ന് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പാതി വഴിയിൽ വെച്ച് പഠനം മുടക്കിയതിനു ശേഷം ഫുഡ് ഡെലിവറിക്ക് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതേക്കുറിച്ചൊന്നും കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നിരുന്നില്ല. എന്തായാലും റഹീമാന് അറിയാവുന്ന കാര്യം, റഹീം പറഞ്ഞിരുന്നത് അഫാൻ എപ്പോഴും ഗൾഫിൽ വരണം, ഗൾഫിൽ വന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്. ഗൾഫിൽ വരണം, പപ്പ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് എപ്പോഴും ഫോൺ വിളിക്കും പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നീ സമാധാനപ്പെടും, ഒരു 6 മാസം ശേഷം നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അഫാൻ അത്തരത്തിൽ അഫാന്റെ ആഗ്രഹത്തിനോട് ഇത് പൂർണ്ണമായും തടസ്സം നിൽക്കാതെ നീ ഒന്ന് സമാധാനപ്പെട്, നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ഉറപ്പ് നൽകുകയായിരുന്നു ഈ റഹീം ചെയ്തിരുന്നത്. എന്തായാലും ഈ നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരാൻ തന്നെയാണ് തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കണ്ട് പറയേണ്ടത് എന്നുള്ള ആഗ്രഹവും കൂടിയുണ്ട്. എന്തായാലും തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷം ഇപ്പോൾ ജയിലിൽ തന്നെയാണ് അഫാൻ ഉള്ളത്. ആത്മഹത്യ പ്രവണത പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അതില്ല എന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരുകയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കാരണം വൻ സാമ്പത്തിക ബാധ്യത മാത്രമാണ് എന്ന് പോലീസ് ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ അഫാന്റെയും ഉമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് വൻ സാമ്പത്തിക ബാധ്യതയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. വൻ തുക കടം കൊടുത്ത് തീർക്കാൻ ഉണ്ടായിരുന്നപ്പോഴും അഫാൻ 2 ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങിയിരുന്നു. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു അഫാനും ഉമ്മയും. കൂട്ടക്കൊല നടക്കുന്നതിന്റെ തലേ ദിവസം അഫാൻ പെൺ സുഹൃത്തിൽ നിന്ന് 200 രൂപ കടം വാങ്ങിയിരുന്നു. അഫാന്റെയും പിതാവ് റഹീമിന്റെയും അഫാനെയും പിതാവ് റഹീമിനും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് പൂർണ്ണമായി തള്ളിക്കൊണ്ട് പിറ്റേ ദിവസം തന്നെ റഹീം രംഗത്തെത്തിയിരുന്നു. അനുജനും ഉമ്മയും തെണ്ടുന്നത് കാണാതിരിക്കാനാണ് താൻ അത്തരത്തിലുള്ള ക്രൂരത ചെയ്തത് എന്നാണ് പോലീസിനോട് പറഞ്ഞത് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ഫെബ്രുവരി 24-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊല കേസ് നടന്നത്. സഹോദരനും കാമുകിയും അടുത്ത ബന്ധുക്കളും ഈ അടക്കം 5 പേരാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നത്. മാതാവിനെ മാരകമായി ആക്രമിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കുകയായിരുന്നു അഫാൻ ചെയ്തത്. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കാൻ വീട്ടിനുള്ളിൽ തന്നെ വളർത്തിയ മകൻ കൂടിയാണ് ഈ കൊലപാതകത്തിന് പ്രതിയായി മാറിയത്. പുറത്ത് എവിടെ പോയാലും അമ്മയും മക്കളും ഒരുമിച്ചാണ് പോകുക. അഫാന് 10 വയസ്സുള്ളപ്പോഴാണ് അനുജൻ ആയി അഫ്സാന്റെ ജനനം. പിന്നീട് അനുജനായിരുന്നു അഫാന്റെ കൂട്ടുകാരനും പ്രിയപ്പെട്ടവനും എല്ലാം. പിതാവ് റഹീമിന്റെ നാടായ താഴെ പാങ്ങോട് മുത്തശ്ശിയുടെ ലാളനയിലായിരുന്നു അഫാന്റെ ബാല്യം. MAM English medium school, Janata higher secondary സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയെങ്കിലും സുഹൃത്തുക്കളൊന്നും തന്നെയില്ല. പഠന സൗകര്യം മുന്നിൽ കണ്ടാണ് വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ പിതാവ് വസ്തു വാങ്ങുന്നതും വീട് വെക്കുന്നതും. കൂടെ പഠിച്ചവരെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുമെന്നല്ലാതെ ഒന്ന് മിണ്ടുക കൂടിയില്ല എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പുറത്തിറങ്ങിയാൽ മാതാവ് ഷെമിയോ അനുജനോ എപ്പോഴും കൂടെ ഉണ്ടാകും. വീടിന് സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ കടമായി വാങ്ങിയാലും ഉടൻ തന്നെ തിരിച്ചു നൽകും. പെൺ സുഹൃത്തിന്റെ സ്വർണം ഇടയ്ക്ക് പണയം വെക്കുകയും തിരിച്ചെടുത്ത് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പെൺകുട്ടിയുടെ സ്വർണം വാങ്ങി പണയം വെക്കുകയാണ് ഉണ്ടായത്. എന്തായാലും വിദ്യാഭ്യാസം തുടരുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും 5 പേരെ കൊലപ്പെടുത്തിയ ഒരു ക്രൂരനായ കൊലപാതകി തന്നെയാണ്. 23 വയസ്സെന്നോ അല്ലെങ്കിൽ അത് പഠിക്കണമെന്ന ആഗ്രഹമോ അതൊന്നും തന്നെ നമുക്ക് വില പോവുകയില്ല.
ഇവനിവിടെ പറഞ്ഞത് അനിയനും അമ്മയും തെണ്ടുന്നത് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ കൊന്നതെന്നാണ് പറയുന്നത്. ചുമ്മാ പോഷത്തിലാണ് ഇവൻ പറയുന്ന പക്ക കള്ളമല്ലേ? എന്നാൽ ഫർസാനി ഇവൻ എന്തിനാ കൊന്നേ?
അപ്പോൾ അത് വേറൊരു കാരണമല്ലേ? ഇത് ചുമ്മാതാണ്. ഇവൻ എന്തോ ഒരു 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 എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ മുമ്പ് പറഞ്ഞ പോലെ ഇവൻ്റെ ദേഹത്ത് സാത്താൻ കയറിയിട്ട് ഇവൻ ചെയ്തു കൂട്ടിയതാണ്. എന്നിട്ട് ഇവൻ ഇപ്പം തുടർ പഠനമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ആ ഡ്രാമയാണ്, മറ്റേ ആ ഗ്രീഷ്മ കാണിച്ച കഷായം ഗ്രീഷ്മ പറഞ്ഞ അതേ കാര്യം അതേ രീതിയിലാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ ഡ്രാമ എന്ന് പറഞ്ഞാൽ ഇവൻ വെളിയിലിറങ്ങണം, എങ്ങനെയായാലും ഒന്ന് വെളിയിലൊന്ന് ഇറങ്ങണം, ഇറങ്ങിയിട്ട് വേണം പല കാര്യങ്ങളും ഇവന് ചെയ്യാൻ. അതിനാണ് ഇവൻ ഈ കളിക്കുന്നത്. എൻ്റെ പൊന്നു ഉദ്യോഗസ്ഥന്മാരെ, ഇവന് നല്ല നടപ്പിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് ഇവനെ അങ്ങോട്ട് വെളിയിലിറക്കിയിട്ട് റിപ്പർ ചന്ദ്രനാക്കാനോ അല്ലെങ്കിൽ ഇവൻ എന്തുവാ മറ്റേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജായിട്ട് മറ്റേ അടിച്ചു പൊളിക്കടേ അതൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇവൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശിക്ഷ കിട്ടണം. ഇവന് തൂക്കുകയറി കുറഞ്ഞൊരു ശിക്ഷ കൊടുക്കരുത്. ഒരു മക്കളും ഇതുപോലത്തെ ഒരു കാര്യം ചെയ്യരുത്. ഒരു മാതൃകയായിരിക്കണം. അല്ലാതെ ഈ ക്ണാപ്പനെയൊക്കെ എന്തിനാ ഇവനെ പഠിപ്പിച്ചിട്ട് ഇവനെ എന്ത് നേടാനാണ്? ഇവൻ സമൂഹത്തിൽ എന്ത് കൊടുക്കാനാ? ഇവൻ ജീവിച്ചിരുന്നപ്പോൾ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുത്തിട്ടില്ല. പിന്നെ ഇനി ഇവൻ ഇനി ഇത്രയും പേരെ കൊന്നിട്ട് ഇനി വെളി വന്നിട്ട് ഇവന് ഏതാണ്ട് സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഒന്നുമില്ല. എല്ലാം ഇവൻ്റെ അഭിനയമാണെന്നേ. ഓക്കെ, ബാക്കി
തക്കതായ ശിക്ഷ, മാതൃകാപരമായുള്ള ശിക്ഷ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അഫാൻമാർ നമ്മുടെ നാട്ടിൽ ഉണർന്നു വരും, ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. എന്തായാലും അമ്മ ഷെമി എന്തോ ഒരു ഭാഗ്യത്താൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം, അല്ലെങ്കിൽ 5 എന്ന കണക്ക് 6ലേക്ക് മാറും. എന്തായാലും ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ഒരു കേസ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ, അതായത് മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത്. 6 കൊലപാതകം നടത്താനാണ് ശ്രമിച്ചത്, പക്ഷേ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേസിന്റെ വിചാരണ ആരംഭിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ തീരുമാനമെന്ന് നമുക്ക് കണ്ടറിയാം.
നമുക്ക് കണ്ടറിയാം. ഇവന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിനാണ് ഇത്രയും പേരെ തീർത്തത്. അത് മാത്രവുമല്ല, ഇവൻ പോകുമ്പോൾ, ഇവൻ വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ഇവൻ്റെ അമ്മയും കൂട്ടിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. അത്രയ്ക്ക് എന്താ പറയുക, ഓട്ടോയൊക്കെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. എത്ര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഓട്ടോയൊക്കെ വിളിച്ച് എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് ബസ് കൂടെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അതായത് ഒറ്റയ്ക്ക് നിങ്ങൾ രണ്ടുപേരും മാത്രം ടൂറിസ്റ്റ് ബസ്സിലോ അല്ലെങ്കിൽ കാറൊക്കെ വിളിച്ച്, ആഡംബര കാറൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ വിളിച്ചിട്ട് വേണമായിരുന്നു നിങ്ങൾ പോകാനായിട്ട്. അങ്ങനെ അല്ലെങ്കിൽ സാധാ ബസ്സിലൊന്നും പോയി യാത്ര ചെയ്യാൻ ഇവർക്ക് പറ്റത്തില്ല. കാരണം മറ്റുള്ളവരൊക്കെ ഇരിക്കുമ്പോൾ ഇവർക്ക് അങ്ങോട്ട് മുഷിച്ചില്ല. കാരണം ഇവർ കാശുള്ളവരല്ലേ, ദൂർത്തടിക്കുന്നവരല്ലേ, ഇങ്ങനെ കാശെടുത്ത് ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്ന ടീമല്ലേ. എന്നിട്ടാണ് ഇവൻ ഇപ്പോൾ നല്ല നടപ്പ് പയ്യനാ, നല്ല നടപ്പെന്ന് പറഞ്ഞാൽ നല്ല നടപ്പാ. ആ പാവം പിടിച്ച പയ്യനെ, അനിയനെ, അവനെ കൊന്നപ്പോൾ ഇവന് സമാധാനമായി. ഇവനിപ്പോൾ പഠിക്കണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം. പക്ഷേ ഇവൻ്റെ അനിയന് പഠിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു, ഈ പറയുന്ന ഫർസാനയ്ക്കും ആഗ്രഹമില്ലായിരുന്നു, ഫർസാനയ്ക്ക് ജീവിക്കണമെന്ന് ഒട്ടും കൊതിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ തട്ടിയത്. ഇവന് മാത്രം എല്ലാ ആഗ്രഹമാണ്, ഇവനും ആഗ്രഹമാണ്, ഇവൻ്റെ അമ്മയ്ക്കും ആഗ്രഹമാണ്, ബാക്കി ആർക്കും ആഗ്രഹമില്ല. ഇവനെ കൈവെള്ളെ കൊണ്ട് നടന്നതാ ഇവൻ്റെ വല്യമ്മ, അതായത് റഹീമിൻ്റെ അമ്മ. അവരുടെ ആഗ്രഹവും ഇവൻ നശിപ്പിച്ചു. ഇവൻ എല്ലാവരുടെ ആഗ്രഹം നശിപ്പിച്ചു. എടാ, നിനക്കിത്ര ആഗ്രഹമുള്ളപ്പോഴേ നിൻ്റെ അപ്പൻ്റെ സഹോദരൻ്റെ മക്കളുടെ കാര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേടാ. മറ ഓന്തേ, നിനക്ക് ഇനി വിദ്യാഭ്യാസം തന്ന് നിന്നെ നല്ല രീതിയിൽ അങ്ങ് പുഷ്ടിപ്പെടുത്തിയിട്ട് ഇവിടെ ഒന്നും ആർക്കും നേടാനായിട്ടില്ല. എൻ്റെ പൊന്നു മോനെ, നിൻ്റെ ഡ്രാമയൊക്കെ മടക്കി ചൂട്ടി നിൻ്റെ പോക്കറ്റ് വെച്ചാൽ മതി. നിൻ്റെ നല്ല നടപ്പ്, അയ്യോ, അത് കഴിഞ്ഞിട്ട് നിനക്കിപ്പോൾ വിദ്യാഭ്യാസം എല്ലാം തരുവടാ, എല്ലാം നിനക്ക് കിട്ടും. നീ മറ്റേ നമ്മുടെ ഗ്രീഷ്മയുടെ കൂടെ തന്നെ അങ്ങ് സെറ്റായിക്കോ, അതാ നിനക്ക് പറ്റിയത്. അത് എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.